ഏഴ് ദിവസത്തിന് ശേഷം മറ്റൊരു വിവാഹം കൂടി കഴിച്ച് നടി കീർത്തി സുരേഷ്. അച്ഛനാണ് ഇതിന് കൈപിടിച്ചു കൊടുത്തത്. വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ടതുകൊണ്ട് വ്യത്യസ്ത ആചാരങ്ങളിൽ വിവാഹം, അതാണിപ്പോഴത്തെ ട്രെൻഡ്. മുൻപ് ഈ പണി കാണിച്ചത് അമല പോളായിരുന്നു. നടി അമല പള്ളിയിലും വിജയിനൊപ്പം അമ്പലത്തിലും വിവാഹം നടത്തിയെങ്കിലും ഒരു വർഷം കൊണ്ട് അത് രണ്ടും രണ്ട് വഴിക്കായി. കഴിഞ്ഞ ദിവസമാണ് തെന്നിന്ത്യൻ താരം കീർത്തി സുരേഷും ദീർഘകാല സുഹൃത്ത് ആന്റണി തട്ടിലും ഗോവയിൽ വിവാഹിതരായത്. tamil ആചാരപ്രകാരമുള്ള വിവാഹത്തിന്റെ ചിത്രങ്ങൾ അന്ന് തന്നെ കീർത്തി പുറത്തുവിട്ടിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. കീർത്തിയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാമിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അച്ഛനും cinema നിർമ്മാതാവുമായ സുരേഷ് കുമാറിന്റെ കൈപിടിച്ച് വിവാഹവേദിയിലേക്ക് കയറുന്നതിന്റെയും വിവാഹ നിമിഷങ്ങളുടെയും ചിത്രങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. വരുൺ ധവാൻ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികൾ കീർത്തിക്ക് ആശംസകൾ അർപ്പിച്ച് കമന്റ് ചെയ്തു. സ്വർഗതുല്യമായ ചിത്രങ്ങളെന്നാണ് ആരാധകരുടെ കമന്റും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.